സ്കൂളിലെ ഒരു ഇവന്റ് ഹോസ്റ്റ് ചെയ്ത ഞാനായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ സ്പെഷ്യൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ആദ്യം തന്നെ ഈ ബ്ലാക്ക് ബോഡി കോൺ ഡ്രസ്സാണ് നമ്മൾ ഇടുന്നത്. ഇത് പ്ലെയിൻ ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ആക്സസറൈസ് ചെയ്യാം എന്ന് ഓർത്തിട്ടാണ് ഈ മാല നമ്മൾ എടുക്കുന്നത്. ദേ ഈ മാല ഫുൾ പ്ലെയിൻ ബ്ലാക്ക് ആയതുകൊണ്ട് ഈ സിൽവർ നല്ല ഹെവി ഓർണമെന്റ് ആണെന്ന് നമുക്കറിയാം. പക്ഷെ പെയർ ചെയ്ത് നോക്കിയപ്പം കൊള്ളാലോ എന്ന് തോന്നി. ഇതിന്റെ കൂടെ തന്നെ ഒരു ബെൽറ്റ് പോലെ നമ്മുടെ അരയിൽ ഇങ്ങനെ ഒരു ബെൽറ്റും കൂടെ നമ്മൾ സെറ്റാക്കി. അപ്പൊ രണ്ടും സിൽവർ കളർ തന്നെ കേട്ടോ. ഇത് രണ്ടും കൂടെ സെറ്റ് ആയപ്പോഴത്തേക്കും എനിക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ടു. പിന്നെ കയ്യിലാണെങ്കിൽ ചെറിയൊരു ബ്രേസ്ലെറ്റും അപ്പുറത്തെ കയ്യിൽ നമ്മളൊരു വാച്ചും കൂടി ഇട്ടായിരുന്നു. അപ്പൊ മൊത്തത്തിൽ എന്നെ കാണാൻ ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് ആയിട്ടില്ലേ എന്ന് ചോദിക്കാം നമുക്ക് വേണമെങ്കിൽ. മേക്കപ്പിലേക്ക് കടക്കുമ്പോൾ മേക്കപ്പ് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് എന്റെ ചേച്ചി എന്നോട് പറയുന്നത് ഈ ബ്ലാക്കിൽ മൊത്തം മേക്കപ്പ് അവിടെ ഒരു തോർത്തോ ഒരു എന്തെങ്കിലും ഒന്ന് തെരു- ചുറ്റിയിട്ടോളാൻ. അപ്പൊ പപ്പയുടെ ലുങ്കി എടുത്ത് വന്ന് മൊത്തം ചുറ്റിയതാണ് കേട്ടോ. അങ്ങനെ കൺസീലറും ഫൗണ്ടേഷനും എല്ലാം ഇട്ട് നമ്മുടെ ലിപ്സ്റ്റിക്കും ഇട്ട് നമ്മുടെ സെഫോറ തന്നെയാണ് ഈ പ്രാവശ്യം ഇട്ടത്. കാരണം അത് നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ തരുന്നുണ്ട്. ബ്ലഷും ഇട്ട് പിന്നെ I makeup ചെയ്ത് തന്ന പൊഞ്ചിയാണ് കേട്ടോ. പൊഞ്ചി സ്പെഷ്യൽ I makeup ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.